എല്ലാവർക്കും നമസ്കാരം. ഞാനിട്ട വീഡിയോൻ്റെ ചെറിയ ഭാഗം കണ്ടില്ലേ? അതെന്താന്ന് വെച്ചാൽ, നമുക്ക് ഗവൺമെൻറ് വക ഫ്രീ ആയിട്ട് സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ്, അതായത് പല കോഴ്സുകളും, ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, അതുപോലെ ജുവല്ലറി മേക്കിങ്, അങ്ങനെ പല പല കോഴ്സുകൾ ഫ്രീ ആയിട്ട് ഒരു 1 മന്ത് കോഴ്സ് നമ്മുടെ കുടുംബശ്രീ വകയായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്, സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലർക്കും അറിയില്ലായിരുന്നു. നമ്മുടെ കുടുംബശ്രീയിൽ ഇതിനെക്കുറിച്ച് അവർ മെസ്സേജ് ഇട്ടു, നമ്മളതുമായിട്ട് കോണ്ടാക്ട് ചെയ്തു, അങ്ങനെയാണ് ഇതിലേക്ക് പോയത്. അപ്പോൾ എനിക്ക് ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ വാങ്ങിച്ചു വെക്കണം, അറിവ് നേടണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുവഴി എനിക്ക് ഇപ്പോൾ ഏജൊക്കെ ആയി, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും എല്ലാവരും. പക്ഷേ എല്ലാ അറിവും നമുക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഒരറിവും നമുക്ക് മോശമല്ല, എല്ലാം നമുക്ക് ഉപയോഗിച്ചില്ലെങ്കിലും അറിഞ്ഞിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് ചേർന്നു. GOT എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ടായിരുന്നു. ആ GOT class 3 ദിവസമായിരുന്നു നമുക്ക്. ഈ 3 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അവർ 30 പേരെ സെലക്ട് ചെയ്തു. ഈ 30 പേര് പല ഭാഗത്തു നിന്നുള്ളവരാണ്. അതായത് നമ്മൾ ഒരു എന്താ പറയുക, ഒരുപാട് യൂണിറ്റുകൾ, ഒരുപാട് കുടുംബശ്രീകളിൽ നിന്നുള്ള 30 പേരാണ് സെലക്ട് ചെയ്തത്. ഈ 30 പേർക്ക് അവർ 25 ദിവസം ക്ലാസ് തന്നു. കാലത്ത് നമുക്ക് 10 ഓ ക്ലോക്കിന് തുടങ്ങിയിട്ട് 4 മണി വരെയാണ് ക്ലാസ്. അത് പ്രാക്ടിക്കലായിരുന്നു, എല്ലാം പ്രാക്ടിക്കൽ ക്ലാസ്സായിരുന്നു. തിയറി അത്ര അധികം ഉണ്ടായിട്ടില്ല, പ്രാക്ടിക്കലായിരുന്നു. ഇത് നടത്തുന്നത് കുടുംബശ്രീ ഡയറക്റ്റ് മിഷനാണ്. ജോബ് കഫേ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഇത് നടത്തിയിട്ടുള്ളത്. ടീച്ചറൊക്കെ വളരെ നല്ല നൈസായിരുന്നു. അവരുടെ നമ്മളോടുള്ള ആ പെരുമാറ്റങ്ങളും നമുക്ക് പഠിപ്പിച്ച് തരുന്ന രീതിയാണെങ്കിലും എല്ലാം നമുക്ക് വളരെ കംഫർട്ടബിളായിരുന്നു. എല്ലാം കൊണ്ടും ഹാപ്പിയാണ് ഞങ്ങൾ സ്റ്റുഡൻസ് എല്ലാം. അപ്പം അതിൻ്റെ കോഴ്സ് കഴിഞ്ഞ് നമുക്കൊരു സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട്. കുടുംബശ്രീ മുഖാന്തരം തന്നെ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റാണ്. ബ്രൈഡൽ മേക്കപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് നമുക്ക് തരുന്നത്. അതോടുകൂടി തന്നെ മെക്ക് MECയുടെ വകയായിട്ട് നമുക്ക് അത് രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നുണ്ട്. അതിനൊരു നെയിം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതവർ രജിസ്ട്രേഷൻ ചെയ്ത് ഫീ അടച്ച് നമുക്ക് ജോബ് തുടങ്ങണമെങ്കിൽ ബിസിനസ് ആവശ്യമായിട്ട് അതിൻ്റെ എല്ലാ സഹായങ്ങളും അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതറിയാത്തവർ അറിയണം. എല്ലാ ഭാഗത്തും ഇതുണ്ട്, എല്ലാ ഭാഗത്തും ഈ കുടുംബശ്രീ ഉണ്ട്, എല്ലാ സ്ഥലത്തും ഇതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്.
അതായത് ജലദോഷമൊക്കെ ആയിട്ടേ തൊണ്ടയ്ക്ക് ഒട്ടും വയ്യ. ശബ്ദമൊന്നും എന്റേത് തന്നെയല്ല, എനിക്ക് തോന്നുന്നത് എൻ്റെ ശബ്ദമല്ല എന്ന്. പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ അല്പം കരയാമ്പൂവ്, ചുക്ക്, ഇഞ്ചി ഉണക്കിയതാ, ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു രൂപ പോലും ചിലവില്ല. നമുക്ക് കാലത്ത് പോകുന്നു, ഇത്രയും പേർക്കുള്ള ഫുഡ്, ചായ, പലഹാരം, ഉച്ചയ്ക്ക് ഭക്ഷണം നല്ല ഫുഡായിരുന്നു, വൈകിട്ട് ചായ എല്ലാം തന്നിട്ടാണ് സർക്കാർ ഫ്രീ ആയിട്ട് നമ്മൾ സ്ത്രീകളെ പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് ചെയ്യുന്നതാണ്. ഇത് പഠിച്ചവരെല്ലാം ബിസിനസ് തുടങ്ങി നല്ല നിലയിൽ എത്തണം എന്ന് തന്നെയാണ് ഇത് നടത്തുന്നവരുടെ ആവശ്യം. അപ്പോൾ ഒത്തിരി ഫോട്ടോസൊക്കെ ഉണ്ട്. നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന ഈ 30 ദിവസത്തെ ഫോട്ടോസൊന്നും നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. ചെറിയ ഇന്നത്തെ കുറച്ച് വീഡിയോസ് കാണാം. ഓക്കെ. സ്റ്റുഡൻസ് എല്ലാം ബ്ലാക്ക് കളറാണ് ഇട്ടിരിക്കുന്നത്. മിസ്സാണ് റെഡ് കളർ ഇട്ടിട്ട് സെൻട്രലിൽ ഇരിക്കുന്നത്. Okay, bye.